ഗൂഗിൾ മാപ്പ് നോക്കി ലോറി എത്തിയത് കുഗ്രാമത്തിലെ നാട്ടുവഴിയിൽ. പുഞ്ചവയലിലെ സിമന്റ് ഗോഡൌണിലേക്ക് ലോഡുമായി എത്തിയ ലോറിയാണ് ഗൂഗിൾ മാപ്പ് വഴിതെറ്റിച്ചതിനെ തുടർന്ന് നെല്ലിയമ്പം കായക്കുന്ന് റോഡിലെ ഇടവഴിയിൽ കുടുങ്ങിയത്.
കർണാടകയിൽ നിന്നും സിമന്റ് കയറ്റി പനമരത്തിനടുത്ത പുഞ്ചവയൽ ഗോഡൌണിൽ ഇറക്കാനെത്തിയ 16 ചക്രമുള്ള വലിയ ലോറിയാണ് ഗൂഗിൾ മാപ്പ് നോക്കി വന്ന് വഴിതെറ്റി നെല്ലിയമ്പം ടൗണിൽ നിന്നും ആരംഭിക്കുന്ന ചെമ്പോട്ടി കായക്കുന്നിൽ വീതി കുറഞ്ഞ റോഡിൽ കുടുങ്ങിയത്. ഇവിടെ എത്തിയപ്പോഴാണ് തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവർക്ക് അബദ്ധം മനസ്സിലായത്. അപ്പോഴേക്കും റോഡ് ബ്ലോക്കായി. നിരവധി കുടുംബങ്ങൾ പുറത്തേക്ക് പോകാനാവാതെ കുടുങ്ങുകയും ചെയ്തു. തുടർന്ന് ലോഡ് മറ്റൊരു വാഹനത്തിലേക്ക് മാറ്റി കയറ്റി. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ JCB ഉപയോഗിച്ച് വഴിയിൽ കുടുങ്ങിയ ലോറിയെയും പ്രധാന റോഡിലെത്തിച്ചു.
ഈ ഇന്ത്യൻ കൺട്രിയിൽ മാത്രമാണ് ഇങ്ങനെ ഗൂഗിൾ മാപ്പ് ട്രക്ക് വേ എടുത്ത് കാണിക്കാത്ത ഒരു മാപ്പ് ഉള്ളത്. പിന്നെ ബസ്സിന്റെ ഒരു വേ ആണ് ഹെവി വെഹിക്കിളിന് കൊടുത്തിട്ടുള്ളത്. ഈ ബസ് വേ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെവി വെഹിക്കിൾ വെച്ച് കഴിയുമ്പോൾ അതൊക്കെ കൂടി ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുള്ളത്. ഇതുപോലെ അതർ സ്റ്റേറ്റിൽ പോയിട്ട് ഒരുപാട് ഡ്രൈവർമാരും അതുപോലെ ഞാനും എന്റെ അനുഭവത്തിലും ഇങ്ങനെ കുടുങ്ങിയ അനുഭവമുണ്ട്. വെച്ചാൽ ഗൂഗിൾ മാപ്പിൽ കൃത്യമായിട്ടും ട്രക്ക് വേ രേഖപ്പെടുത്തണം. അതാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളൂ.
Biju Nattunnilam, Wayanadvision, Kenichira.